കുതിര കളിച്ച് നടക്കരുത്, ജീവിതം കോഞ്ഞാട്ടയാകും. ചിലപ്പോൾ കുട്ടികളോടും അതേപോലെ തന്നെ മുതിർന്നവരോടും ഒക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ കുതിര കളിച്ച് നടന്ന് ജീവിതം ആനന്ദകരമാക്കുന്ന ഒരു സംഘമുണ്ട്, malayali കൂട്ടായ്മയുണ്ട് ദുബായിലും sharjahയിലും ഒക്കെ ആയിട്ട്. അവരാണിത്. അവർ Onam ആഘോഷിക്കുകയാണ്. റോയൽ സ്റ്റാലിയൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എട്ട് പേർ ചേർന്നിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കൂട്ടായ്മ ഇന്ന് ഏതാണ്ട് മുപ്പതോളം പേരിൽ എത്തി നിൽക്കുകയാണ് റോയൽ സ്റ്റാലിയൻസ്. ദുബായിലും sharjahയിലും ഒക്കെ കുതിരയെ സ്നേഹിക്കുന്ന ആളുകൾ ഇവിടെ ഒത്തുകൂടുകയാണ്. sharjahയിലെ അൽ സുബൈറിലാണ് ഇവർ ഒത്തുകൂടുന്നത്. ഞായറാഴ്ചകളിൽ ഇവിടെ ഒത്തുകൂടും. പക്ഷേ ഈ കൂട്ടായ്മയ്ക്ക് ഇന്ന് ഓണാഘോഷത്തിന്റെ ഒരു തെളിമയും സന്തോഷവും ഒക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൂടുതൽ മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കാണാം.
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തുടങ്ങി ഒരു നാലഞ്ച് പേര് വെച്ച് തുടങ്ങി. ഏകദേശം ഇപ്പോൾ നമ്മൾ മെമ്പേഴ്സ് തന്നെ ഫാമിലിയൊക്കെ കൂടിയിട്ട് പത്ത് എഴുപത് പേരായിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ ഓൺലി malayali മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ വർഷവും ഞങ്ങൾ Onam ആഘോഷിക്കും. അപ്പോൾ അതിൻ്റെ അതുപരമായിട്ട് നമ്മൾ ഈ വർഷം ഒരാഴ്ച മുമ്പേ ഇതിൻ്റെ പ്ലാനിങ് ഒക്കെ തുടങ്ങി. അതനുസരിച്ച് നമ്മളെ മെമ്പേഴ്സ് എല്ലാവരും രാവിലെ നാല് മണിക്ക് എണീറ്റ് ചെറിയ കുട്ടിയടക്കം, നമ്മളെ കുഞ്ഞു കുട്ടി ഇതാ ഏറ്റവും ചെറിയ റൈഡറാണ് ഇതാ ഇരിക്കുന്നത്, കുഞ്ഞു കുട്ടിയടക്കം നമുക്ക് രാവിലെ വന്ന് ഇവിടെ അഞ്ചു മണിയാകുമ്പോൾ എല്ലാവരും എത്തി.
ഞങ്ങളുടെ ഒരു വെറൈറ്റി ഗ്രൂപ്പാണ്, അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൊമെന്റ് ആണ് ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ്. ഞങ്ങൾ ഒരു വർഷം ഒരാഴ്ചത്തേനുള്ള ഒരു റീചാർജിങ് ആണ് എവറി സൺഡേ ക്രിയേറ്റ് ചെയ്യുന്നത്. ആൻഡ് ബിസൈഡ്സ് നമ്മളുടെ ഒരു ഫിയർ ഒക്കെ ഉണ്ടാവില്ല, നമ്മളെ തന്നെ ലിമിറ്റ് ചെയ്യുന്ന കുറച്ച് ഫിയേഴ്സും കുറച്ച് ലിമിറ്റിംഗ് തോട്ട്സും, ഇതെല്ലാം ഈ horse riding ആക്ച്വലി ചെയ്യുമ്പം നമ്മുടെ എല്ലാ ലിമിറ്റിംഗ് ഫിയറിനെയും ലിമിറ്റിംഗ് തോട്ട്സിനെയും ഒക്കെ മാറ്റി നമ്മുടെ ഒരു ബെറ്റർ വേർഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എൻജോയ്മെന്റിനകരായിട്ട് പകരമായിട്ട് അതാണ് എനിക്ക് കൂടുതലും തോന്നിയേക്കുന്നത്.
ഈ ഒരു കൂട്ടായ്മ കൊണ്ടുള്ള മെയിൻലി ഉള്ള ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്, നമ്മൾക്ക് ഒത്തിരി പ്രഷറിലുള്ളവരെ, കച്ചവടം ബിസിനസ്സും പരിപാടികളും ജോലികളും എല്ലാവരും നല്ല പ്രഷറിലുള്ളവർ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ വരുന്ന ഒരു രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്ന കിട്ടുന്ന ഒരു ആശ്വാസം, ഒരു സമാധാനം മാത്രമല്ല, ഇതൊരു ഫാമിലിയാണ്. ഇതൊരു ഭയങ്കര ഭയങ്കര ഒരു ഫാമിലിയാണ്. അങ്ങനെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഞങ്ങളിപ്പോൾ ഈ ചൂട് സമയത്ത് horse riding ഒന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടും, ഏഹ് കുറച്ച് തമാശകൾ പറഞ്ഞിരിക്കും. ആ സമയത്ത് കിട്ടുന്ന ഒരു മൈൻഡ് റിലാക്സേഷൻ എങ്ങും കിട്ടില്ല. അതാണ് ഈ ഹോഴ്സ് റൈഡിങ്ങിലെ ഇങ്ങനെ ഒരു കൂട്ടായ്മയും ഈ ഒരു സാധനം ഞങ്ങളെ ഏറ്റവും വലിയ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു മോട്ടീവ് ഈ അംഗങ്ങളാണ്.
വാമപ്പ് കഴിഞ്ഞു, ഇനി റൈഡിംഗ് ആണ്. റോയൽ സ്റ്റാലിയൻസ് റൈഡിങ്ങിലേക്ക് പുറപ്പെടുകയാണ്. അല്പം അകലെയാണ്, അങ്ങോട്ട് പോകാം.
ഈ ഒരു horse riding എന്ന് പറഞ്ഞൊരു സ്കില്ലാണ്, അത് ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന സ്കില്ലാണ്. അപ്പോൾ ഇവരുടെ ട്രെയിനിങ് ട്രെയിനേഴ്സിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് നമ്മളിത് ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ പതുക്കെ പല ആഴ്ചകളും കഴിഞ്ഞിട്ടാണ് ആൾക്കാരെ ഞങ്ങൾ പുറത്ത് പോവുകയും അവിടെ കാൻറ്റർ ചെയ്യാനും ഗാലപ്പ് ചെയ്യാനൊക്കെ പറ്റുന്നത്. പക്ഷെ ഞങ്ങളിൽ പല ലെവൽ ആൾക്കാരുണ്ട്, കോമ്പറ്റീഷനിൽ വിൻ ചെയ്തവരുണ്ട്, ബിഗിനേഴ്സ് ഉണ്ട്, കുട്ടികളുണ്ട്. പക്ഷെ കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് റൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ ഇത് നന്നാവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾക്ക് നാഷണലൊക്കെ കളിക്കാൻ പറ്റുന്ന റൈഡേഴ്സ് ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പല വിധത്തിലുള്ള ഓണാഘോഷം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മരുഭൂമിയിൽ ഇങ്ങനെ ഒരു ഓണാഘോഷം അത് മലയാളികൾക്ക് അത്യപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പല നാടുകളിൽ നിന്നുള്ള ആളുകൾ ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി, അതാണല്ലോ ഓണവും പങ്കുവയ്ക്കുന്നത്, ആ ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് മരുഭൂമിയിൽ കുതിരപ്പുറത്ത് ഓണാഘോഷം.
ഏകദേശം ഒരു വർഷമായിട്ട് ഞാനിവിടെ വരുന്നുണ്ട്. എല്ലാ സൺഡേയും റൈഡിന് വന്ന് തിരിച്ചു പോകും. പക്ഷെ ഇപ്പം ഓണമായതുകൊണ്ട് അതിൻ്റെ ഒരു അറ്റയർ ഇട്ടിട്ട് വരുന്നത് വേറൊരു രസമാണ്.
പേടിയുണ്ടോ?
ഇല്ല.
Onam Onam കുതിരപ്പുറത്ത് ആഘോഷിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു.
കുതിരപ്പുറത്തെ ആവേശത്തിൽ ഓണാഘോഷം അവസാനിക്കുന്നില്ല. അടുത്തത് സ്വാഭാവികമായും നമുക്കിഷ്ടമുള്ള സദ്യ, മറ്റ് മത്സരങ്ങൾ. പ്രവാസ ജീവിതം പല വിധത്തിലുള്ള സംഘർഷങ്ങൾ നിറഞ്ഞതായിരിക്കും. ആ സംഘർഷത്തിൽ നിന്നൊക്കെ, മാനസിക സമ്മർദ്ദത്തിൽ നിന്നും ജോലി സ്ഥലത്തു നിന്നുള്ള സമ്മർദ്ദത്തിൽ നിന്നും കുടുംബപരമായിട്ടുള്ള ജീവിതത്തിന്റെ ഭാഗമായി വരുന്ന സമ്മർദ്ദങ്ങളിൽ നിന്നുമൊക്കെ മാറി ഇതുപോലെ പുലർച്ചെ ഇവിടെ എത്തി കുതിരപ്പുറത്തേറി മണിക്കൂറുകൾ ചെലവിട്ട് അവസാനം ഇവർ ഒരുമിച്ച് കൂടും. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ചിലപ്പോൾ അന്താക്ഷരി അല്ലെങ്കിൽ മറ്റു മത്സരങ്ങളൊക്കെ ഉണ്ടാകും. അതെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴേക്കും ഒരാഴ്ചത്തേക്കുള്ള ഊർജമായിരിക്കും ഇവരിൽ ഉണ്ടാക്കുക. അടുത്ത ആഴ്ച വീണ്ടും ഒരുമിച്ച് കൂടാനുള്ള ആവേശത്തോടു കൂടിയാണ് ഇവർ ഇവിടെ നിന്നും പിരിയുക.